എണ്ണിയാലൊടുങ്ങാത്ത സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയതിന്റെ അനുഭവ കരുത്തുമായി നാടിന്റെ നായകൻ കാസർഗോഡിന്റെ ജനകീയ വഴിത്താരയിൽ നേതൃത്വമായി ഉയർന്നു വന്ന നാടിന്റെ ശബ്ദം കർഷകരെ, തൊഴിലാളികളെ, വിദ്യാർത്ഥികളെ, യുവജനങ്ങളെ, സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ, യൗവനങ്ങളെ ഒരു ഈ നാടിന്റെ മഹാസാഗരത്തിൽ അലിഞ്ഞു ചേരുമെന്ന ആഹ്വാനവുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനും കർമ്മധീരനുമായ സാരഥി സഖാവ് എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ വോട്ടർമാരെ എല്ലാം നേരിൽ കാണുന്നതിനായി ആവേശപൂരത്തിന്റെ കലാശക്കൊട്ടിനായി പയ്യന്നൂരിന്റെ രാജ്യഭൂമികയെ പുളകമണിയിച്ചുകൊണ്ട് ആവേശപൂർവ്വം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, എണ്ണിയാലൊടുങ്ങാത്ത സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി കാസർഗോഡിന്റെ ജനകീയ വഴിത്താരയിൽ ഉയർന്നു വന്ന ജനകീയനായ കമ്മ്യൂണിസ്റ്റ് നേതൃത്വം സഖാവ് എംആർയിൽ നിറഞ്ഞു നിൽക്കുന്ന കാസർഗോഡിന്റെ ജനകീയ ശബ്ദം സഖാവ് എം വി ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന്റെ ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ്. കാസർഗോഡ്
കേരളത്തിലെ പതിനെട്ടംഗ ഐക്യജനാധിപത്യ മുന്നണി എം പിമാരിൽ നിന്ന് കേരളത്തെ വീണ്ടെടുക്കാനുള്ള, കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. കേരളത്തിൽ
ഇന്ന് നടത്തിയ ഈ പ്രചരണത്തിന്റെ സമാപനം. അതുകൊണ്ട് തന്നെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ
അതാണ് കോൺഗ്രസ് ചെയ്തത്. ഇത് കോൺഗ്രസ് ഇവിടെ പ്രവർത്തിക്കുന്നത് ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി, ഇന്നത്തെ ബി ജെ പി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചരിത്ര വിജയം സൃഷ്ടിക്കാൻ സഖാവ് ബാലകൃഷ്ണൻ
വിജയിക്കണം, കാസർഗോഡ് ലോക്സഭാ മണ്ഡലം വിജയിക്കണം. അതിലൂടെ എന്നെ നിങ്ങൾ പാർലമെന്റിൽ അയക്കണമെന്ന് വിനയപൂർവം വിനയപൂർവം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.
അതിലേ.